നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 30-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കനത്ത ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. താപനില ഉയരുന്നത് മൂലമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സ്വയം പ്രതിരോധം വളരെ പ്രധാനമാണ്. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സമയം നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. നേരിട്ട് വെയിലേൽക്കുന്ന ജോലി ചെയ്യുന്നവർ ജോലി സമയം ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. ശരീരത്തിലെ ജലനഷ്ടത്തിലൂടെ നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം ഈ സമയം കുടിക്കുന്നതാണ് ഈ പ്രതിരോധ മാർഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ വിവാഹിതരായിട്ടുള്ള പെൺമക്കൾക്ക് 1 ലക്ഷം രൂപ വരെ സഹായം പരമാവധി ലഭിക്കുന്ന മംഗല്യ സമുന്നതി എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് സാധിക്കും. രക്ഷിതാക്കളാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2024 ജനുവരി മാസം 1-ാം തീയതിക്കും 2024 ഡിസംബർ മാസം 31-നും ഇടയ്ക്ക് വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക്, പെൺമക്കൾക്ക്, അതായത് പെൺമക്കൾക്കാണ് ഈ ധനസഹായത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. പെൺമക്കളുടെ പേരിൽ അവരുടെ രക്ഷിതാക്കളായിരിക്കണം അപേക്ഷ വയ്ക്കേണ്ടത്. ഇനി രക്ഷിതാക്കൾ മരണപ്പെട്ടവരാണെങ്കിൽ പെൺകുട്ടിക്ക് തന്നെ അപേക്ഷ വയ്ക്കാവുന്ന സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. നിലവിൽ 1 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ AY അല്ലെങ്കിൽ BPL ration card ആയിരിക്കണം. അങ്ങനെയുള്ള കുടുംബങ്ങളിലാണ് താഴ്ന്ന വരുമാനം അടിസ്ഥാനമാക്കി കുറഞ്ഞ വരുമാനത്തിലുള്ളവർക്ക് മുൻഗണന നൽകി ഇവിടെ ധനസഹായം വിതരണം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി വിതരണം ചെയ്യുന്ന മംഗല്യ സമുന്നതി സ്കീമിൽ ജനറൽ വിഭാഗത്തിലെ പെൺമക്കൾക്കാണ് വിവാഹ ധനസഹായം അനുവദിക്കുന്നത്. സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് ഏറ്റവും അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ അന്വേഷിച്ചറിയുക. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയാകാറായിട്ടുണ്ട്. ഫെബ്രുവരി മാസം 3-ാം തീയതിക്ക് മുൻപ് തന്നെ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ പെൻഷൻ ആനുകൂല്യം 1600 രൂപ വീതമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഫെബ്രുവരിയിൽ ഈ ആനുകൂല്യം വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള ചില പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സംസ്ഥാന ബജറ്റിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. 1600 രൂപയിൽ നിന്ന് ഒരു 100 രൂപയുടെയും വർധനവാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് സഹായം ലഭിക്കുന്നത് 1700 രൂപയായി മാറും.
എന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും, അതോടൊപ്പം തന്നെ ആനുകൂല്യ വർധനവ് തുടർന്നുള്ള വിതരണ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ ഇനി ലഭിക്കാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുതുതായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ, ഇക്കാര്യങ്ങളെല്ലാം തന്നെ നിർണായക അറിയിപ്പുകൾ ഈ ഫെബ്രുവരി മാസത്തിൽ ആദ്യ ആഴ്ചയിൽ, പ്രത്യേകിച്ചും ബജറ്റിന് ശേഷമൊക്കെയായിരിക്കും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത മാസം 4-ാം തീയതി വരെ നീട്ടിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിതരണക്കാർ സമരം ചെയ്തതിനെ തുടർന്ന് റേഷൻ കടകളിൽ സാധനങ്ങളുടെ കുറവുണ്ടായിരുന്നു. ഇത് കാരണം വിതരണം പതിവ് പോലെ നടന്നില്ല. ഇതേ തുടർന്നാണ് വിതരണ തീയതി നീട്ടാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ സർക്കാർ പോകുന്നത്. സമരം അവസാനിപ്പിച്ച വിതരണക്കാർ ഇന്നലെ മുതൽ തന്നെ ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന്റെ വിതരണം ഫെബ്രുവരി മാസം വീണ്ടും ആരംഭിക്കുകയാണ്. രണ്ടാം ഘട്ടമാണ് ആരംഭിക്കുക. മുൻപ് 29 രൂപയായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം അത് 34 രൂപയാണ്. എങ്കിൽ പോലും ഗുണമേന്മയുള്ള അരിയാണ് നിലവിൽ നമുക്ക് 10 കിലോയുടെ പാക്കറ്റാക്കി വിതരണം ചെയ്യുന്നത്. അപ്പോൾ കിലോയ്ക്ക് 34 എന്ന നിരക്കിൽ 10 കിലോ വരുമ്പോൾ നമുക്ക് 340 രൂപയാണ് ഒരു പാക്കറ്റിനായിട്ട് നൽകേണ്ടി വരിക. ഇങ്ങനെ 2 പാക്കറ്റ് വരെ ഒരാൾക്ക് വാങ്ങാവുന്ന സംവിധാനമാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു പദ്ധതിയാണിത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കുതിച്ചുയർന്ന സർവകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. ബുധനാഴ്ച ജനുവരി 29-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 85 രൂപയും പവന് 680 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7595 രൂപയിലും പവന് 60,760 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.